Hello, welcome back. ഇയാണല്ലേ പറയുന്നത്?
ഞാനല്ലേ പറയണേ. Hello, welcome back to our family.
കണ്ണിൽ വെട്ടടിക്കുന്നു. ബൂം പറഞ്ഞാ ബ്രോ, ബൂം. നമ്മൾ ബൂം പറ, ബൂം. അപ്പൊ ഗൈസ്, അപ്പൊ ഞാനും എടുത്തെമ്മിയും അമ്പുടും അമ്മയൊക്കെ കൂടെ ഒന്ന് പുറത്തോട്ട് പോവാണല്ലേ. അതും ഞങ്ങള് ആരും ഇല്ല, താട്ടെ വിഷ്ണു ഒന്നുമില്ല. ഞങ്ങള് ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ ടൗണിൽ പോവാണ് അല്ലേ അമ്പുടുവോ? ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് പറഞ്ഞ.
ഓ, ഞങ്ങളെ
എന്റെ അമ്പടൂനെ ഓട്ടോറിക്ഷ ഉണ്ട് ഭയങ്കര ഇഷ്ടം. അമ്പടൂടെ ഓട്ടോയിലൊന്ന് കൊണ്ടോട്ടെ.
അല്ലേ, കേടുമില്ല വിഷ്ണു, അമ്മേ കേടുമില്ല വിഷ്ണുല്ല ഏട്ടനില്ല അമ്പുഴാണെന്ന് ഞങ്ങള് നോക്കണ്ടത്.
അതെ, ഞങ്ങളുടെ
ഞങ്ങളെ ഇടയിലാണ്
അങ്ങനെയൊന്നും പോവില്ല കണ്ണാ.
അവിടെ അവരെ ആന്തരി അമ്പുടാണ്. അപ്പൊ അമ്പുട് വേണം ഞങ്ങളെ നോക്കാൻ. പോവാന്നാ.
ഈ കയ്യിലെ ലിപ്സ്റ്റിക്.
അപ്പോൾ ഓട്ടോ വന്നതും ഞങ്ങൾ ചാടിക്കയറി പോന്നു കേട്ടോ. ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം ശരിക്കും പറഞ്ഞ സാധനങ്ങൾ വാങ്ങിക്കുക എന്നുള്ളതല്ല, എന്തെങ്കിലുമൊക്കെ കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ അടുത്തുള്ളൊരു ഏട്ടൻ്റെ ഓട്ടോയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. മഴ പെയ്തിട്ട് റോഡൊക്കെ നനഞ്ഞിരിക്കുമായിരുന്നു കേസ്. നേരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് നമ്മളൊരു ഷോപ്പിലേക്കാണ്. അതായത് തുണി എടുക്കാൻ വേണ്ടി, ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു. കാര്യം ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് അതിന് ഒരു ചുരിദാർ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞങ്ങൾ വൈത്തിരി പോയപ്പോഴത്തേനും അമ്മയ്ക്ക് ഒന്നിലും കയറാൻ പറ്റിയില്ല സാരി ഉടുത്തതുകൊണ്ട്. അപ്പം നമ്മളൊരു ചുരിദാർ ഇങ്ങനെ ട്രിപ്പ് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഇത്തരം അവസരങ്ങളിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു ചുരിദാർ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് എടുത്തതിന് ശേഷം നമ്മൾ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഞാൻ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിയുമോളും കിടും കൂടെ അവിടെ കളിക്കുന്നുണ്ട്, അമ്പുടും കൂടെ. അപ്പോൾ ഞാൻ അതും ശ്രദ്ധിക്കുന്നുണ്ട്. പേടിയാണ് എവിടെയും തട്ടുക തന്നെ വീഡിയോ എന്തെങ്കിലും ചെയ്യുക വെച്ചിട്ട് കിടുമില്ല, ഫ്ലോയിൽ വന്നതാണ് യുമോളും അമ്പുടും കൂടെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് അപ്പോൾ ഗൈസ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് ഇനി ഒരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രോഡക്റ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. ഇത് നമ്മുടെ ലവ് ലാപ്പിന്റെ റൈഡ് ഓൺ ആണ് കേട്ടോ. റൈഡ് ഓണിന് ഞാൻ ചക്രം ഇട്ടിട്ടില്ല, ബാക്ക് ചക്രം മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത് കണ്ടോ, ഇതാണ് വണ്ടി വന്നിട്ട്. അപ്പോൾ ഇതിന് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേറെ കുറെ കളറുണ്ട്, പക്ഷെ എനിക്കിഷ്ടം ഈ കളറായിരുന്നു. ഓറഞ്ചും ബ്ലാക്കും കൂടെ നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ ഞാൻ അത് കാരണം ഈ ഒരു കളറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ണമോനും ഇതുപോലെ ഇങ്ങനെ എറിച്ച് നിൽക്കുന്ന കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കാണാനും അത് വെച്ച് കളിക്കാനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വന്നിട്ട് ഇതിങ്ങനെ പാർട്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ചക്രവും അതിൻ്റെ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതിൻ്റെ അടിയിൽ കണ്ടോ ഇങ്ങനെ ഒരു ഹോളുണ്ട്. നമ്മൾ ഈ ഹോളിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം. ഇത് ഇതിൻ്റെ ഇതുവഴി വരും. ഈ ഹോളിലേക്ക് നമ്മളിത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുവഴി ഇങ്ങോട്ട് വരും. എന്നിട്ട് നമ്മളിത് ഇവിടെ വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു സ്റ്റിയറിങ് ഇതാ ഇതിന്റെ കറക്റ്റായിട്ട് നമ്മളിത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതുപോലെ സ്ക്രൂ അവർ തരുന്നുണ്ട് കണ്ടോ. വളരെ സിമ്പിളാണ്. ഇത് നമ്മൾ ഈ ഒരു ഹോളിൽ കൂടെ, ഇവിടെ ഒരു ഹോളുണ്ട്, ഈ ഹോളിൽ കൂടെ നമ്മൾ ഇത് ഇപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഇതുപോലെ ഇപ്പുറത്തേക്ക് വരും കണ്ടോ. അത് ഇതുപോലെ ഇപ്പുറത്ത് കണ്ടോ, ഇതുപോലെ ഇപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളിത് ഇട്ടിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാം. ഇതിനു വേണ്ടി നമ്മൾ ഇനിയിപ്പോൾ ചേട്ടനെയോ നമ്മൾ ഹസ്ബൻഡിനെ ആരെയും വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സെറ്റാണ് കണ്ടോ. ഇതിന്റെ വീലൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള വീലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കുറെ സ്വിച്ച് ഒക്കെ ഉണ്ട് കണ്ടോ. ഇവിടെ സ്വിച്ച് ഇട്ട് കഴിയുമ്പോൾ പാട്ട് പാടും, ലൈറ്റ് കത്തുകയൊക്കെ ചെയ്യും. പക്ഷേ ഞാൻ ബാറ്ററി ഇട്ടിട്ടില്ല. ബാറ്ററി ഇട്ട് കഴിയുമ്പോഴത്തേനും ഇത് പക്കയാണ്, ലൈറ്റൊക്കെ കത്തി സെറ്റ് ആവും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇതിന്റെ ഒരു ക്വാളിറ്റി വന്നിട്ടാണെങ്കിൽ നല്ലതാണ്. അതുപോലെ ഇതിന്റെ ഇവിടെ ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്, കണ്ടോ, ഇങ്ങനെ ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ടോയ്സോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും മിഠായിയോ ഇനി അവരുടെ വെള്ളം ബോട്ടിലോ അതല്ല അവർക്ക് എന്തെങ്കിലും അവരുടേതായ എന്ത് ആക്സസറീസ് വേണമെങ്കിലും അവർക്ക് ഇതിലിട്ടതിന് ശേഷം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം. അത് മാത്രമല്ല ശ്രദ്ധിക്കണം, നമ്മുടെ എന്തെങ്കിലും സംഭവങ്ങൾ എടുത്തിട്ട് അവരതിൽ കൊണ്ടിട്ട് പാത്ത് വെച്ചിട്ടുണ്ടാവും. കാര്യം ഞാൻ ഇതുപോലെ മുന്നേ നോക്കിയിട്ട് കാണാൻ പാടാത്തതുകൊണ്ട് ഞാൻ കുറേ തിരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഒരു പുതിയ കോമ്പായിരുന്നു തോന്നുന്നു, ഞാൻ നോക്കിയിട്ട് കാണാനില്ലാത്തതുകൊണ്ട് തെരഞ്ഞ് തെരഞ്ഞിട്ട് അവസാനം കിട്ടിയത് ഇതിനകത്തുനിന്നായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ അവർ പലതും കൊണ്ട് പാത്ത് വെക്കുകയൊക്കെ ചെയ്യും, നമ്മളതെപ്പോഴും ശ്രദ്ധിക്കണം. അതുപോലെ ഈ ഒരു സംഭവം വന്നിട്ട് ഇത് ഭയങ്കര കംഫർട്ടാണ് അവർക്ക്. കാര്യം അവരിവിടെ കയറി ഇരുന്ന് കഴിയുമ്പോഴത്തേനും ബാക്കിലോട്ട് ഇങ്ങനെ വീഴാതിരിക്കാൻ ഇത് ശരിക്കും നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് കാരണം മൊത്തത്തിൽ നോക്കുമ്പോഴത്തേനും അവർ ഓക്കെയാണ്. ഇനിയിപ്പോൾ അവർക്ക് കാലെത്താതെ വീഴത്തൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ അമ്പൂടിനാണെങ്കിൽ കാലെത്തുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിലും കാല് സുഖമായിട്ട് തലയെ തട്ടിച്ചുകൊണ്ട് അവർക്ക് സുഖമായിട്ട് ഓടിക്കാന്നുള്ളൂ. ഇനി കാലെത്താത്ത കുട്ടികൾക്കാണെങ്കിലും ഇതിൽ പിടിച്ചിട്ടാണെങ്കിലും ഇരിക്കാൻ പറ്റും. കാര്യം ഇങ്ങനെ ഒരു സംഭവം ബാക്കിലുള്ളതുകൊണ്ട് ആ പേടിയില്ല. എന്നാലും നമ്മൾ ഒറ്റയ്ക്ക് ഇരുത്തി പോകണമെന്നല്ല, എപ്പോഴും നമ്മളൊരു ശ്രദ്ധ കുഞ്ഞുങ്ങളിലുണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ കളേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഞാൻ ഇത് അമ്പ്രൂവിന് കൊടുത്തിട്ട് സർപ്രൈസ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ലവ് ലാപ്പിലാണെന്നുണ്ടെങ്കിലും അതില്ലെങ്കിൽ ആമസോണിൽ കയറിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതല്ല luvlap.com കയറിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അവിടെ എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസേ ഉള്ളൂ കേട്ടോ ഓരോ പ്രോഡക്റ്റിനും. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞങ്ങൾ നേരെ ഇറങ്ങിയത് എത്തമ്മയ്ക്ക് കുറച്ച് ഇന്നേഴ്സൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എടുക്കാൻ വിചാരിച്ചത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വേറൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചെർപ്പശ്ശേരി തന്നെയുള്ള ഷീക്കായിരുന്നു പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കഴിക്കാൻ ഈ പറഞ്ഞ പോലെ കഴിക്കാൻ കയറി. അവിടെ രണ്ടുപേരും ഐസ്ക്രീമിന് വഴക്കുണ്ടാക്കിയപ്പോൾ ചെറിയൊരു കോണ്ടോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുത് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓരോന്നൊക്കെ കഴിക്കുകയും പെറുക്കുകയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കിടുവിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിട്ട്, അപ്പോൾ കിടുവാണെങ്കിൽ ടോയ്ലറ്റിൽ പോയേക്കാണ്. ആളെന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കണ്ടു കഴിഞ്ഞപ്പോൾ ആളെൻ്റെ അടുത്തോട് ഓടി വരികയാണ്. അപ്പോൾ ഞാനും ഓടി വരികയാണ്. അവരെൻ്റെ അടുത്തോട്ട് ഓടി വന്ന് പെട്ടെന്ന് തന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ തോളിൽ കയറി കേട്ടോ. എനിക്കപ്പോൾ ഭയങ്കര സങ്കടവും സന്തോഷമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാര്യം അവനില്ലാതെ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കര ബോറടിയാണ്. അവനെന്നെ കാണുകയും കാണുമ്പോൾ ആ ഓടി വരവും കൂടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടുപേരും കൂടെ വണ്ടിയിലിരുന്നിട്ട് ഞാൻ അവന് ബോളൊക്കെ കളിക്കാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും കൂടെ ബോളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനും അമ്മയും കൂടെ എന്തോ മേടിക്കാൻ വേണ്ടിയിട്ട് വരുന്ന വഴിക്ക് അമ്മയ്ക്ക് എന്തോ മേടിക്കാനുണ്ടായിരുന്നു. എന്തായിരുന്നു അമ്മയ്ക്ക് ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തയ്ക്കാൻ കൊടുത്തിട്ട് നേരെ കിടുവിനോട് കൊണ്ടുവരാൻ വന്ന വഴിയാണ് കേട്ടോ. അതിൻ്റെ ശേഷം ഞങ്ങൾ വീട്ടിലൊക്കെ വന്നിട്ട് ഞാനും ഇവിടുത്തെ അമ്മയും കൂടെ ഇരുന്ന് എന്തൊക്കെയോ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്തോ മെഡിസിൻ്റെ കാര്യം പറഞ്ഞ് ചിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരുടെ ഒച്ചയും ബഹളമൊക്കെ കാരണം നമ്മൾ പിന്നെ വോയിസ് അങ്ങ് കട്ട് ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു നിങ്ങൾ എൻ്റെ സൗണ്ട് തന്നെ കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിടുവിനെ സ്കൂളിൽ കൊണ്ടുപോക്കുന്നതും കൊണ്ടുവരുന്നതൊക്കെ നല്ല രസമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ കൊണ്ടുവരാൻ പോകുന്നത് നമ്മളാണ്, ചില ദിവസങ്ങളിൽ കൊണ്ടാക്കാൻ പോകുന്നത് ഞാനാണ്. അപ്പോൾ എനിക്കിഷ്ടമാണ് അങ്ങനെ കൊണ്ടാക്കുകയും കൊണ്ടുവരികയൊക്കെ ചെയ്യണത് കേട്ടോ. കാരണം വെച്ചാൽ ഒരു രസമല്ലേ. ചിലപ്പോൾ കിടുവിനെ കാണുമ്പോൾ എന്നോട് ഈശ്വര 2 കൊല്ലം കൂടെ കഴിഞ്ഞാൽ കണ്ണമോനും കൂടെ പോകാറായില്ലേ. അപ്പോൾ കിടു പോകുമ്പോൾ തന്നെ അവൻ അത്ര സമയം കാണാതിരിക്കുമ്പോഴും കിടു ഓടി വരുന്നതൊക്കെ കാണുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും കേട്ടോ. അപ്പോൾ നാളെ അമ്പൂട് ആവണ സമയത്തും എനിക്ക് എന്ത് വിഷമമാവെന്നറിയോ. ഈ ബാക്കിൽ കാണുന്ന തുണികളൊക്കെ നിങ്ങൾ വിചാരിക്കും അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേസ്, അപ്പോൾ പറയാം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസമാണ് കേട്ടോ. അത് പിറ്റേ ദിവസത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതാണ്. ഞാനും എടുത്തമ്മയും കൂടെ ഒറ്റയ്ക്ക് ടൗണിലേക്ക് പോകാം കേട്ടോ. പൊതുവേ ഞങ്ങൾ രണ്ടാളും കൂടെ ഒരുമിച്ച് ഇങ്ങനെ പോയിട്ട് ഒത്തിരി നാളായി. അപ്പോൾ ഓട്ടോ പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണമ്മോനെ ഉറങ്ങുകയാണ്, അതുപോലെ യുമോളും കിടും വീട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നേരെ സൂപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ എടുത്തമ്മ ഈ സംഭവമൊക്കെ വലിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതിനുശേഷം ഞാനും ഇങ്ങനെ മൈദയും പിന്നെ റാഗിപ്പൊടിയോ ഒക്കെ റാഗിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഡയറ്റിൻ്റെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എഴുത്തമ്മ ഒരു സൈഡിൽ നിന്ന് നോക്കുന്നുണ്ട്, ഞാനൊരു സൈഡിൽ നിന്ന് ചില സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു. കാര്യം നമ്മുടെ അടുത്തുള്ള സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ച് ഞങ്ങളവിടെ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് കൊടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ ഇറങ്ങി നടന്നു. ഇന്ന് ആരും ഇല്ലാതെ ഞങ്ങൾ രണ്ടാളും ഫ്രീ ആയിട്ട് ഞങ്ങളുടേതായ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ഒരുമിച്ച് നടക്കുന്നതും ഒരുമിച്ചിരിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ നേരെ കയറിയിട്ട് ഓരോ ഷവർമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും ഒരു റോള് പറഞ്ഞു, എടുത്തിമ്മ ഒരു റോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയത് ഞങ്ങളിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് വേറെ ഒന്നിനെയും കുറിച്ചും ടെൻഷനില്ലാതെ ഫ്രീ ആയിട്ടിരുന്ന് ഫ്രീ ആയിട്ട് സംസാരിച്ച് അങ്ങനെ ഉള്ള ഒരു അരമണിക്കൂർ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടേതായ ടൈമിൽ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഷേക്ക് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിലേക്ക് അമ്മയ്ക്കും താട്ടനും കുട്ടികൾക്കൊക്കെ തിന്നാൻ ഞങ്ങൾ വേണം, താട്ടൻ ഷവർമ്മ വേണമെന്ന് പറഞ്ഞു. ഈ മോളും കിടുവൊക്കെ കേക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് അവർക്ക് രണ്ടുപേർക്കും നമ്മൾ കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടിക്ക് മിഠായിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം വാങ്ങി അമ്മയ്ക്ക് അവിൽ മിൽക്കും മേടിച്ചു. അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്തിട്ട് തിരിച്ച് റിട്ടേൺ ഇറങ്ങാട്ടെ. കാരണം നമ്മളവിടെ സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഓട്ടോ പിടിച്ച് അവിടെ ചെന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് റിട്ടേൺ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങൾ വണ്ടി കയറിയിട്ടോ. ഓരോ സൈഡിൽ ചീര കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ച് ചീരയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചീരയും സാധനങ്ങളും എല്ലാം കൂടെ വാങ്ങി ഞങ്ങൾ ഓട്ടോ വിളിച്ച് ഞങ്ങൾ റിട്ടേൺ വീട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ നമ്മൾ അവർ കഴിക്കുന്നൊന്നും എടുത്തില്ല. താട്ടൻ എന്താ എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് താട്ടൻ പോയി റെസ്റ്റിലാണ്. താട്ടൻ 2 ദിവസം മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ എന്നെ എന്തോ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേസ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അമ്മ ദാ ഇവിടെ അവിൽ മിൽക്കൊക്കെ കുടിച്ച് ഇവിടെ ബ്ലാസാന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. മേശമ എത്ര സാധനങ്ങളുടെ കാര്യമൊക്കെ വരും, അത് ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ പറയുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ.
എന്തി ബാ, എന്തുവാ കഴിച്ചേ? കേക്കോ? ആരാ വാങ്ങി തന്നു കേക്ക്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടായോ?
ആണോ? ഇനി വേണോ കേക്ക്? വേണ്ടേ? കൊറേ കഴിഞ്ഞിട്ട് തരട്ടെ? ചളിപ്പെണ്ണ് നിനക്ക് കേക്ക് വേണ്ടി ചളിപ്പെണ്ണ്. അവിടെ സീരിയൽ കണ്ടോണ്ടിരിക്കുക. സീരിയലില് അവിടെ ഒരാൾക്ക് പ്രസവവേദന ഇളകി നിൽക്കുക. ആർക്കായിരുന്നു സീരിയലിൽ പ്രസവവേദന വന്നെ?
അറിയില്ല.
എന്താ അവളെ പേര്?
ആരാ?
മറ്റേ വിഷ്ണുവിന്റെ.
ശാലിനി, ശാലിനി.
ആ, ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറ. എടുത്തമ്മ, എടുത്തമ്മ ബൈ പറയും.
ബൈ.
നാളെ ഞങ്ങൾ പുതിയ വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും.
യെസ്.
ഓക്കെ, എന്നാ രണ്ട് സ്റ്റെപ്പ് ഇടൂ. Okay, bye.